ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ ഒന്നും ഇടണ്ടെന്ന് വിചാരിച്ചാട്ടോ. നമ്മൾ ഇന്നലെ തൊട്ട് ഓരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഓട്ടമായിരുന്നു. നമ്മുടെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടി നടക്കായിരുന്നു. പിന്നെ ഇന്നലെ നമുക്ക് കുഞ്ഞിപ്പെണ്ണിന് ചോറൂണായിരുന്നു. ഇന്ന് നമ്മുടെ അനിയത്തിയുടെ മോളുടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടണ്ട, നാളെ സമാധാനമായിട്ട് കുഞ്ഞിനെക്കുട്ടനും കുഞ്ഞിപ്പെണ്ണും ഒക്കെ ആയിട്ടിരുന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു എല്ലാവർക്കും കുഞ്ഞിനെക്കുട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഞാൻ പകുതി പറഞ്ഞ് നിർത്തിയേക്കാണല്ലോ. അപ്പോൾ അതൊക്കെ എന്താണല്ലോ നിങ്ങളത് കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം, ബാക്കി കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട്. അപ്പോൾ എന്നാൽ ഇത് വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ കുറച്ച് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. പുറത്തൊക്കെ പോകുമ്പോഴേ വീഡിയോ എടുക്കലൊന്നും ഇപ്പം അങ്ങനെ നടക്കില്ല. നമ്മൾ ആര് ഇപ്പം ആരുടെ അടുത്തെങ്കിലും അങ്ങനെ ഫുൾ ടൈം വീഡിയോ എടുക്കാൻ പറയാൻ എനിക്ക് മടിയാണ്. ചെറിയ ചെറിയ ഫോട്ടോയും ക്ലിപ്പിങ്സൊക്കെ എടുത്തു തരുമെന്നല്ലാതെ നമ്മൾ YouTube ഇലിടാനുള്ള വീഡിയോസൊക്കെ നമുക്ക് എനിക്ക് മടിയാണ് അങ്ങനെ പറയാനായിട്ട്. പറയും, പക്ഷേ കുറച്ച് ലോങ് ആയിട്ടുള്ള വീഡിയോസൊക്കെ വേണമല്ലോ YouTube ഇലിടാൻ അപ്ലോഡ് ചെയ്യാനായിട്ട്. അങ്ങനെ ഉള്ള വീഡിയോസൊന്നും കയ്യിലില്ല. എന്നാലും കുഞ്ഞിപ്പെണ്ണിൻ്റെ ചോറൂണ് ഞാൻ ഇതിലിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും കൂടി ഇതിലിടുന്നത് നമുക്ക് കുറേ വർഷം കഴിയുമ്പോൾ ആണേലും കുഞ്ഞിപ്പെണ്ണൊക്കെയാണല്ലോ എടുത്ത് നോക്കുമ്പോൾ കാണാമല്ലോ അവൾ കുഞ്ഞു വാവയായിട്ടിരുന്നപ്പോൾ ഉള്ള വിശേഷങ്ങളൊക്കെ കുഞ്ഞിൻ്റെ കൂട്ടനെയും കാണാം. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ജലദോഷമൊന്നും ഇതുവരെ മാറിയില്ല കേട്ടോ. ഇവിടെയെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. ഡിസംബർ മാസത്തെ തണുപ്പ് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് നമ്മുടെ ഈ ഭാഗത്തൊക്കെയാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ രാവിലെയൊക്കെ നമ്മളിങ്ങനെ ഐസ് ഐസ് പോലെ ഇരിക്കും കേട്ടോ. വെള്ളമൊക്കെ മുഖത്തേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, നമ്മൾ ഐസിൻ്റെ ക്യൂബൊക്കെ എടുത്ത് മേത്ത് വെച്ച് കഴിയുമ്പോൾ ഉള്ള ഒരു അനുഭവമില്ലേ, അങ്ങനത്തെയൊക്കെ ഒരു ഭയങ്കര തണുപ്പാട്ടോ. പിന്നെ ഇപ്പോൾ വേറെ കുഞ്ഞിനെക്കുട്ടന് നല്ല ജലദോഷമാണ്. യാത്ര പിന്നെ വന്നിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക ഓടി നടക്കലൊക്കെ തന്നെയല്ലായിരുന്നോ, അത് തന്നെ നല്ല ജലദോഷമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനാണെങ്കിലും നമ്മൾ പരമാവധി വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ പുറത്തേക്ക് അങ്ങനെ ഇറക്കാതെയൊക്കെ ഇരിക്കും. പക്ഷെ നമ്മൾ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ എന്താണെങ്കിലും പോയല്ലേ പറ്റൂ. കുഞ്ഞിനെക്കുട്ടനെ എന്താണെങ്കിലും നമ്മൾ ഒഴിവാക്കിയ ഒരു സ്ഥലത്തും പോവാറില്ല. അപ്പോൾ നമ്മൾ കുഞ്ഞിനെക്കുട്ടൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അന്ന് എന്താണ് പറഞ്ഞ് നിർത്തിയതെന്ന് ഞാൻ മറന്നുപോയി. അത് ഒന്ന് കേട്ടിട്ട് ബാക്കി പറ അതൊന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ട് ബാക്കി പറയാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഇത് സന്ധ്യ ആവാറായപ്പോഴാട്ടോ ഞാനിത് ഇട്ടത്, വീഡിയോ ഇട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വന്നിടുന്നതാണേ. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് പറഞ്ഞു നിർത്തിയത് എല്ലാ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞെന്ന് തോന്നുന്നു. എങ്കിലും എൻ്റെ മനസ്സിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതും കൂടി നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഒത്തിരി പേര് നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് കാര്യങ്ങളിങ്ങനെ എന്താ പറയുക ഒരു പകുതി വഴിക്ക് എന്ന പോലെ നിർത്തിയേക്കുന്നത് കണ്ടിട്ട് വിഷമമായിട്ടേ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആരും ടെൻഷനൊന്നും അടിക്കണ്ട. എനിക്ക് പെട്ടെന്ന് അന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ നമ്മൾ വിചാരിച്ച് ചെന്ന കാര്യങ്ങളൊന്നും നടക്കാതെ വന്നു. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ, അതായത് ഫിറ്റ്സിൻ്റെ മരുന്ന് വരെ ഇപ്പോൾ അവന് കൊടുക്കേണ്ട വന്നു. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മരുന്ന് അതൊക്കെ നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടാണല്ലോ ആ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയതും. അതായത് അത് അവൻ അത് നിയന്ത്രിക്കണമല്ലോ. കാരണം നമ്മളത് ഇ ജി ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇതൊന്നും കണ്ടുപിടിക്കത്തുമില്ല. കാരണം നമ്മൾ പോകുന്ന സ്ഥലത്ത് ആരും പറയാറില്ല നമ്മളോട് ഇ ജി എടുത്ത് നോക്കാനൊന്നും. അവർ നമ്മളെന്തിനു ചെല്ലുന്നോ അത് നമ്മൾ ചെയ്ത് വിടലല്ലേ പതിവ്.
അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും എനിക്ക് ടെൻഷനൊന്നുമില്ല. കാരണം ഇ ജിയുടെ മരുന്ന് കൊടുത്തിട്ടുണ്ട്. അത്രമാത്രം ഫിറ്റ്സ് കാര്യങ്ങളൊന്നും നമ്മളവനെ ഇതുവരെയും കണ്ടിട്ടില്ല. പക്ഷേ അത് വരാൻ ചാൻസസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മെഡിസിൻ എന്താണെങ്കിലും കൊടുത്ത് അത് കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് അന്ന് അവിടെ വെച്ചിട്ട് ഭയങ്കര സങ്കടമായി പോയായിരുന്നു കേട്ടോ. നമ്മൾക്ക് ഡോക്ടർ അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയുക പറ്റില്ല എന്ന് ആൾ പറഞ്ഞില്ല. അപ്പോൾ ഇവൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചതിന് ശേഷം ഓർത്തോ സൈഡിൽ നിന്ന് അവർക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇവനെ ബ്രെയിനിനെ എഫക്റ്റ് ചെയ്തേക്കുന്നത് കൊണ്ട് അതിപ്പോൾ അതും അതും നമ്മളൊരു രീതിയിൽ തെറാപ്പീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയായി വന്നതിന് ശേഷം ഓർത്തോ സൈഡിൽ നിന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ സർജറി അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വേണമെങ്കിൽ അവർക്ക് മൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത്രയും ബാക്കി കാര്യങ്ങളും കൂടി അവൻ്റെ ശരിയാവാനുണ്ടല്ലോ. അപ്പോൾ അതും കൂടി എന്തായാലും ശരിയാക്കി. അത് കുറേ ഡോക്ടറും ഇങ്ങനെ നോക്കിയായിരുന്നു കേട്ടോ, നമ്മുടെ ഇവിടെ പരിസരങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ ഈ ബി ആർ സി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോയിട്ട് യാതൊരു കാര്യമില്ല എന്നാൾ പറഞ്ഞു. നല്ല അറിയുന്ന ആളുടെ അടുത്ത് തന്നെ പോകണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം നമ്മളിങ്ങനെ ഒരു സ്ഥലത്തൂടെയല്ലേ താമസിക്കുന്നത്. ഇപ്പം നമ്മൾ എന്താ പറയുക, ചികിത്സയ്ക്ക് പോകാൻ പണമില്ല എന്ന് പറഞ്ഞ് നമ്മളൊരിക്കലും കുഞ്ഞിനെ കൊണ്ടേ കൊണ്ട് വീട്ടിലിരുന്നിട്ടില്ല. കുഞ്ഞ് അവനുണ്ടായ സമയം തൊട്ട് നമ്മുടെ കയ്യിൽ നമ്മളൊന്നും എടുത്ത് വെച്ചിട്ടല്ല സത്യം പറഞ്ഞാൽ നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റിനും ഇറങ്ങിയത്. അപ്പം നമ്മൾ പണം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? ഇപ്പോൾ എന്താ പറയുക, ഏതെങ്കിലും വഴിയിൽ ദൈവം നമുക്കത് എത്തിച്ചു തരും. പക്ഷേ നമുക്കങ്ങനെ ഒരു ഒരു സാഹചര്യവും കൂടി വേണ്ടേ, നമുക്കങ്ങനെ ഒരു സ്ഥലവും കൂടി വേണ്ടേ. കിലോമീറ്റർ അപ്പുറത്ത് കുഞ്ഞിനെയും കൊണ്ട് പോകാമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും പോസിബിൾ അല്ല. കാരണം നമുക്കിവിടുന്ന് നല്ലൊരു തെറാപ്പി സെൻറ്ററിൽ പോകണമെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ അടുത്ത് യാത്രയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഈ മൂന്ന് മണിക്കൂർ യാത്ര വെച്ചിട്ട് നമ്മൾ പോയിട്ട് വരുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ ടയേർഡാവുമെന്ന് പറഞ്ഞ് നമ്മൾ പോകുന്നത് വെറുതെ ആയിപ്പോവും. പിന്നെ പോയി വീടെടുത്ത് നിൽക്കാമെന്ന് പറഞ്ഞാൽ അത് ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് സാധിക്കില്ല. കാരണം അത് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലിങ്ങനെ അത് അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചാണ് ഞാനന്നിങ്ങനെ ഹോസ്പിറ്റലിൽ ഇരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു, വേണ്ട, എന്തിനാണ് ഞാനിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, എനിക്ക് ഇത്രയൊക്കെ മാറ്റങ്ങൾ അവന് വരുത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇനിയും മാറ്റങ്ങൾ അവന് വരുത്താനായിട്ട് സാധിക്കും. അപ്പം ദൈവമായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഗ്രൂപ്പിൽ ആഡായിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള അറിവുകൾ ചെറുതൊന്നുമല്ല, ഒരുപാട് പ്രയോജനമുള്ള കാര്യങ്ങളാണ് ആ ഗ്രൂപ്പിൽ ആ മാം പറഞ്ഞു തരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് വേണ്ടിയിട്ടുള്ളൊരു നമുക്കൊരു ദിവസം വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സുകൾ നമുക്ക് വേണ്ടിയിട്ട് തരും. അങ്ങനെ ഒരു ദിവസമായിരുന്നു അന്ന്. അന്ന് ഞാൻ കുഞ്ഞിനെ കൊണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം എനിക്കവർ കുറേ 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 അവന് വീട്ടിൽ ചെയ്യിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം എനിക്കതൊക്കെ ഇനി ഞാനിപ്പം ചെയ്യുന്നതിൻ്റെ പത്തിരട്ടി കാര്യങ്ങൾ അവന് അവന് വേണ്ടി ചെയ്യണം. പത്തൊന്നും അല്ല, നൂറിരട്ടി കാര്യങ്ങളെന്ന് പറയാം. അത്രയും കാര്യങ്ങൾ അവന് ചെയ്തെങ്കിൽ മാത്രമേ അവന് ചെറുതായിട്ടെങ്കിലും ഒരു വ്യത്യാസം വരുള്ളൂ. അപ്പം ഇനി നാളെ മുതൽ നമ്മളൊരു ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി വീണ്ടും പണ്ട് നമ്മൾ ഇരിങ്ങാലക്കുട പോയത് എങ്ങനെയാണോ അതുപോലെ ഒരു ടൈം ടേബിളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അവൻ്റെ കാര്യങ്ങൾ ഒന്നേം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, ഞാൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് പുറത്തിപ്പോൾ പോകാനുള്ള സാഹചര്യം ഇല്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് പോകാനുള്ള സാഹചര്യം വരുന്നവരെ വീട്ടിലിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം ഒരുമാതിരി അവിയൽ പരുവത്തിൽ കുഴഞ്ഞു മറിഞ്ഞ് കിടന്ന് ആണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഇന്നത് ചെയ്യും, നാളെ അത് ചെയ്യും, എനിക്ക് തന്നെ എന്ത് ചെയ്യണമെന്നൊരു ബോധം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് വഴിതെളിച്ച് വിടാനായിട്ടൊരു മാർഗ്ഗം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ട്, അതിൻ്റെ അകത്ത് ഒരുപാട് അമ്മമാരുണ്ട്. അപ്പം അവർ നമുക്ക് ഹെൽപ്പ് തരും. അത് മാത്രമല്ല, ഞാൻ ഓൺലൈനായിട്ട് ഒക്കുപ്പേഷൻ തെറാപ്പി ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയിട്ട്, ഇപ്പം നമുക്ക് ഹോസ്പിറ്റലുകളിൽ നമ്മളിപ്പോൾ പോയെന്നാൽ അവർ ഒരു ദിവസം കൊണ്ട് ചെല്ലാൻ അവർ പറയില്ല. ഒരു ദിവസം ചെന്നാൽ ചെയ്തു തരാമെന്ന് അവർ പറയില്ല. അവിടെ നമ്മൾ റെഗുലറായിട്ട് പോയേ മതിയാവും. ഇവിടെ നിറച്ച് കൊതുകാണ് കേട്ടോ, നിറയെ കൊതുക് തന്നെ. കൊതുക് വന്ന് ചുറ്റിനും പൊതിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവരൊക്കെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം ചെന്നിട്ട് അവർക്ക് ഒരു മാറ്റം വരുത്താൻ അവരെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് അവർ ഒരു ഒന്നോ രണ്ടോ ദിവസം ചെന്നാൽ നമ്മളെ എടുക്കില്ല. ഫുൾ ടൈം ചെല്ലാമെങ്കിൽ മാത്രമേ അവർ എടുക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചേക്കുന്നത് വേണ്ട, ഹോസ്പിറ്റലിൽ പോകണ്ട, നിങ്ങൾക്ക് ആരെങ്കിലും പരിചയമുള്ള ഫിസിയോതെറാപ്പിസ്റ്റുകൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. നമ്മുടെ ഈ ഏരിയയിലുള്ള, അതായത് തൊടുപുഴയൊന്നും നമുക്ക് പ്രശ്നമില്ല, ആഴ്ച രണ്ട് ദിവസം ഒരു ദിവസമൊക്കെ പോകുന്നതിന് പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ അവരുടെ വീട്ടിൽ പോയിട്ടാണെങ്കിലും ചെയ്യാമല്ലോ, നല്ല പരിചയമുള്ള ചൈൽഡ് ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത്. അപ്പോൾ ഇവൻ്റെ ആ പ്രശ്നമുള്ള കാലിൻ്റെ രണ്ട് കാലിന് പ്രശ്നമുണ്ട്, ആ കാലിൻ്റെ ഇത് സ്ട്രെച്ച് ചെയ്ത് നേരെയാക്കണമെങ്കിൽ എന്നെ കൊണ്ട് മാത്രം ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അങ്ങനെ നല്ലൊരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ഞാനത് ചെയ്യും, തീർച്ചയായിട്ടും ഞാനത് ചെയ്യും. പിന്നെ എനിക്ക് ഓൺലൈനായിട്ടുള്ള എന്തെങ്കിലും സെഷൻസ് തരുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവരെ ഞാൻ സമീപിക്കും. എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ ഞാൻ മാക്സിമം പരിശ്രമിക്കാൻ ഞാൻ തീരുമാനിച്ചു കേട്ടോ. കാരണം ഞാൻ നേരത്തെ വിചാരിച്ചുകൊണ്ടിരുന്നത് നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയി അല്ലെ അവനെങ്ങനെ അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് റെഡിയാവും റെഡിയാക്കാം എന്നൊക്കെയായിരുന്നു. അല്ലാതെ ഞാൻ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാം ഞാൻ പറഞ്ഞല്ലോ, അവിയൽ പരുവത്തിൽ കുഴഞ്ഞ് കുഴഞ്ഞു മറിഞ്ഞിട്ടായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കുഞ്ഞിനെ കൂടെ അങ്ങനെ ചെയ്താൽ പോരാ. ശരിക്കും പറഞ്ഞാൽ അവന് റെഗുലറായിട്ട് തെറാപ്പി കിട്ടേണ്ട ഒരു കൊച്ചു തന്നെയാണ്. പക്ഷേ നമുക്കങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ ഇനി ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ആ പിന്നെ അതോടൊപ്പം ഞാൻ പറയട്ടെ, ആ ഹോസ്പിറ്റലിൽ അങ്ങനെ ആർക്കെങ്കിലും പോകണമെന്ന് ആഗ്രഹമുണ്ട്, അതായത് ക്ലബ് ഫുട്ട്, കാലിന് മാത്രം പ്രശ്നമുള്ള കുഞ്ഞുങ്ങൾ, ബ്രെയിൻ ഡാമേജ് വന്ന കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എവിടെ പോയെന്നാലും അവർക്ക് കാര്യങ്ങൾക്കൊരു വൈകലുണ്ടാവും. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കരുത്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്യുക, പുറത്ത് പോയി ചെയ്യുക. നിങ്ങൾക്ക് പുറത്തൊക്കെ ചെയ്യാൻ സാഹചര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും തെറാപ്പി കൊടുത്തേ മതിയാവും. അല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടല്ലേ നിങ്ങളുടെ മനസ്സിൽ സ്വന്തമായിട്ട് കുഞ്ഞിന് വേണ്ടിയിട്ടൊന്നും ചെയ്ത് കൊടുക്കണ്ട, അവൻ ശരിയാവുമെന്നൊരു തോന്നലുണ്ടെങ്കിൽ അത് വെറും വെറുതെയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നമ്മൾ കുഞ്ഞിനെ കൊണ്ടേ കൊണ്ട് തെറാപ്പിക്ക് എന്താ പറയുക ഒരു നാല് നാലര വർഷം അടുപ്പിച്ച് തന്നെ പോയിട്ടുണ്ട്. ഉണ്ടായതിന് ഉണ്ടായപ്പോൾ അവൻ അഞ്ചര വയസ്സായിട്ടേ ഉള്ളൂ. നമ്മൾ ഒരു വർഷം ശരിക്കും തെറാപ്പി സ്റ്റോപ്പ് ചെയ്തെന്നും പറയാൻ പറ്റില്ല. അപ്പോഴും നമ്മൾ പോയി. നമ്മൾ ശരിക്കും ഒരു ആറ് മാസത്തിനുള്ളിലാണ് അവന് തെറാപ്പി ശരിക്കും സ്റ്റോപ്പായത്, കുഞ്ഞുപെണ്ണുണ്ടായതിന് ശേഷം. എങ്കിലും ഞാൻ വീട്ടിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മതിയാവില്ല കേട്ടോ ഇങ്ങനെയുള്ള കുട്ടികൾക്ക്. അപ്പം എന്താണെങ്കിലും പോകണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കാലിന് മാത്രം എന്തെങ്കിലും പ്രശ്നമുള്ള മക്കളാണ് ഉറപ്പായിട്ടും ആ സാറിൻ്റെ അടുത്ത് പോകണം. കാരണം ആ സാറെന്ന് പറയുന്നത് ഫേമസ് ആണ്, ക്ലബ് ഫൂട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഫേമസ് ആണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാലോ അല്ലെങ്കിൽ YouTube എടുത്ത് നോക്കിയാലോ അവരുടെ വീഡിയോസൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. ഞാനന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാനിങ്ങനെ കുഞ്ഞിനെ കൊണ്ട് ഭയങ്കര പ്രതീക്ഷയോടുകൂടിയാണ് കയറി ചെല്ലുന്നത് സാറിൻ്റെ അടുത്ത്. അപ്പം ഇവൻ്റെ എം ആർ I E ജിയുടെ റിസൾട്ടൊക്കെ ആയിട്ടും ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ ആയിട്ട് ഞാൻ കയറി ചെല്ലുകയാണ്. അപ്പോൾ സാറിങ്ങനെ ഒരു അവർ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുക പുറത്തൊരു കുട്ടി ആദ്യമായിട്ട് അഞ്ച് സ്റ്റെപ്പ് ഇങ്ങനെ വെക്കുന്നത്. എൻ്റെ കണ്ണ് സത്യം പറഞ്ഞാൽ നിറഞ്ഞു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഭയങ്കര ഒരു ആഗ്രഹത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുക. എൻ്റെ കുഞ്ഞിനെ കൂട്ടൻ ഇങ്ങനെ ഞാൻ കൺ ഇങ്ങനെ സങ്കല്പിക്കുക, സാറിങ്ങനെ ഇതിൽ സ്ക്രീനിൽ എൻ്റെ കുഞ്ഞുണ്ണി ഇങ്ങനെ ആദ്യമായിട്ട് അഞ്ചടി വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണതൊക്കെ ഒരു ദിവസം വരുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ നിരാശപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നിരാശപ്പെട്ടു, സാരമില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും മക്കൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അവിടെ പോകാട്ട് ധൈര്യമായിട്ട് പോകാം. ബേബി മെമ്മോറിയലിൽ ഈശ്വർ ടി രമണി എന്നാണ് സാറിൻ്റെ പേര്. അപ്പം നിങ്ങൾക്ക് പോവാട്ടോ. കാരണം കുഞ്ഞിനെ കൂട്ടന് അങ്ങനെ അത്രയും പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പം നമുക്ക് അതിലൊന്നും ഇനി അതിനെക്കുറിച്ച് പറയാനില്ല, നമ്മൾ അടുത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. ആ അതൊക്കെയാണ് നമുക്ക് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഞാൻ നന്നായിട്ട് പരിശ്രമിക്കുമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പരിശ്രമിക്കുന്നതിൻ്റെ നൂറിരട്ടി പരിശ്രമിക്കാൻ തീരുമാനിച്ചു. പിന്നെ നല്ല ഒരു ഒക്കുപ്പേഷൻ തെറാപ്പിസ്റ്റിൻ്റെ സെഷൻ കിട്ടുകയാണെങ്കിൽ അത് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ ഒന്നെന്ന് വെച്ചാൽ ഫിസിയോതെറാപ്പിസ്റ്റ് പേഴ്സണലായിട്ട് നമ്മൾ പോയി കണ്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നിലവിൽ കുഞ്ഞിനെക്കുട്ടിന് വേണ്ടി തീരുമാനിച്ചു വെച്ചേക്കുന്നത്. എന്നെക്കൊണ്ട് സാധിക്കുന്ന അത്രയും കാര്യങ്ങൾ ഞാൻ അവന് വേണ്ടി ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളും ഇതിൻ്റെ ഇരട്ടി ഇരട്ടി ചെയ്യുന്ന അമ്മമാരാണെന്ന് എനിക്കറിയാം. പിന്നെ കുഞ്ഞുണ്ണിക്കുട്ടനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്താ പറയുക, അവനൊരു മാറ്റങ്ങൾ പെട്ടെന്ന് തന്നെ കാണാനൊക്കെ ഒത്തിരി ആഗ്രഹിക്കുന്നവരാണെന്ന് എനിക്കറിയാം. കാരണം എന്നെപ്പോലെ തന്നെ കുഞ്ഞുണ്ണിനെ സ്നേഹിക്കുന്നതാണ് എല്ലാ അമ്മമാരും. അമ്മമാർ മാത്രമല്ല അച്ഛന്മാരും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ അമ്മമാർ അമ്മമാരെന്ന് എപ്പോഴും പറയാൻ കാരണം അമ്മമാരാണ് എൻ്റെ അടുത്ത് വാട്സപ്പിൽ എപ്പോഴും മിണ്ടാറുള്ളത്. അച്ഛന്മാരാരും തന്നെ അങ്ങനെ വന്ന് നമുക്കിനി അതൊരു ഡിസ്റ്റർബ് ആവണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ആരും തന്നെ അങ്ങനെ കമൻറ്റൊക്കെ ഇടാറുണ്ട്. പക്ഷേ വാട്സപ്പിലൊന്നും അങ്ങനെ ആരും വന്ന് മിണ്ടാറൊന്നുമില്ല. എല്ലാവരും അമ്മമാരാണ്. കുഞ്ഞിന് ചോറുണ്ടോ, കുഞ്ഞിനെ എന്തെടുക്കുന്നു, അല്ലെങ്കിൽ അവന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് ഡെയിലി മെസ്സേജസ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചിലപ്പോൾ തിരക്കുള്ള സമയത്ത് എടുത്ത് നോക്കാൻ പറ്റാറില്ല, എങ്കിലും ഞാൻ എല്ലാവർക്കും അവനെ അവരത്രയധികം ആകാംക്ഷയോടെ ചോദിക്കുന്നതാണല്ലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ പറയുക, അവരുടെ ഓരോ മക്കൾ ശരിയായി വന്ന അമ്മമാർ ഓരോ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അവരും ഓരോ വീഡിയോസും ഒക്കെ അയച്ചു തരാറുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും വിചാരിക്കും ഞാനും എന്തെങ്കിലുമൊക്കെ അവർ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുക തോന്നുന്നത് കൊണ്ടാണല്ലോ എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തപ്പിയെടുത്ത് അയച്ചു തരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറയാറുണ്ട് കേട്ടോ, എൻ്റെ പരിശ്രമം കാണുമ്പോൾ അവർക്ക് തന്നെ വിഷമം വരുക. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ കുഞ്ഞിന് ശരിയായി വരണമെന്ന് അവരും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന പരിശ്രമങ്ങളൊന്നും പാഴാവില്ല എന്ന് എനിക്കറിയാം. അതിനുവേണ്ടി ഇനി ഇനി ഇനിയും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും തുടർന്നും സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നിങ്ങൾ ഭയങ്കര ഇരുട്ടായി തുടങ്ങിയിട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാം. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.